നമസ്കാരം. 10 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ മൂന്നാനച്ഛനായ അനിൽകുമാറിന് 15 കൊല്ലം കഠിന തടവും 45,000 രൂപ പിഴയും തിരുവനന്തപുരം പ്രത്യേക അതിവേഗ കോടതി ജഡ്ജി അഞ്ജു മീര ബിർള വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ ഒന്നര കൊല്ലം കൂടുതൽ തടവ് അനുഭവിക്കണം. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും വിധിയിൽ പറയുന്നു. 2020 മാർച്ച് 15-നും ഇതിനു മുൻപുള്ള പല ദിവസങ്ങളിലുമായിട്ടാണ് പ്രതി അതിജീവിതയെ പീഡിപ്പിച്ചത് എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഇതുകൂടാതെ മൊബൈലിലൂടെ അശ്ലീല വീഡിയോകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതിനാൽ പുറത്താരോടും സംഭവം പറഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ പീഡിപ്പിച്ച ദിവസം അമ്മൂമ്മയോട് സംഭവം പറയുകയായിരുന്നു. തുടർന്നാണ് വീട്ടുകാർ നഗരൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ RS Vijay Mohan ഹാജരായി. പ്രോസിക്യൂഷൻ 16 സാക്ഷികളെ വിസ്തരിക്കുകയും 26 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. നെടുമങ്ങാട് DYSP ആയിരുന്ന സുനീഷ് ബാബു, സബ് ഇൻസ്പെക്ടർ ഷിജു SS എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. അതിജീവിതയ്ക്ക് എല്ലാ ലീഗൽ എയ്ഡും അതോറിറ്റി നഷ്ടപരിഹാരവും നൽകണമെന്നും വിധിയിൽ പറയുന്നുണ്ട്.